ഉത്തരാഖണ്ഡ് ദുരന്തത്തിൽ തകർന്ന ഹർഷിലെ സൈനിക ക്യാമ്പിൽ നിന്നും കാണാതായ ജവാന്മാർക്കായി തിരച്ചിൽ അഞ്ചാം ദിവസവും തുടരുകയാണ്. സംശയമുള്ള ഭാഗങ്ങളിൽ റഡാർ ഉപയോഗിച്ച് സൈന്യം പരിശോധന നടത്തുന്നു. ദുരന്തത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്ന കാഴ്ചകളാണ് ക്യാമ്പിലെത്തിയ റിപ്പോർട്ടർ സംഘം കണ്ടത്. പി ആർ സുനിലും നന്ദു പേരാമ്പ്രയും തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഹർഷിലെ ആർമി ക്യാമ്പിലാണ്. ഇപ്പോൾ കാണാതായ ജവാന്മാർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇവിടെ നടക്കുകയാണ്. ഇപ്പോൾ സംശയമുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ റഡാർ സംവിധാനം ഉപയോഗിച്ച് ഈ മണ്ണിനടിയിൽ ആരുടെയെങ്കിലും ശരീരമുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ ഈ റഡാർ സംവിധാനം സംശയമുള്ള സ്ഥലങ്ങൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത സ്ഥലങ്ങളിൽ കുഴിയെടുത്ത് അവിടെ റഡാർ സംവിധാനം വെച്ച് ആ ഒരു സിഗ്നൽ സിസ്റ്റം ഉപയോഗിച്ച് ഇതിനടിയിൽ ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ, അവരുടെ ശരീരമുണ്ടോ എന്നറിയാനുള്ള ഒരു പരിശോധന രാവിലെ നടത്തുകയാണ്. അങ്ങനെ ഈ ഒരു പ്രദേശത്താകെ ഒരു തെരച്ചിൽ നടക്കുകയാണ്. ഇതാണ് ആർമി ക്യാമ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. വലിയ വലിയ കല്ലുകൾ വന്ന് അടിഞ്ഞ് ഈ പ്രദേശമാകെ ഒരു കരിങ്കൽ പറമ്പായി മാറിയിരിക്കുന്നു. അതല്ലാതെ മറ്റൊന്നുമല്ല. ഈ പ്രദേശത്ത് ഇനി എന്തെങ്കിലും ഒരു നിർമ്മിതി സാധ്യമല്ല. അവിടുത്തെ ആർമി ക്യാമ്പിന്റെ കെട്ടിടങ്ങളൊക്കെ തന്നെ തകർന്നുപോയി. കെട്ടിടങ്ങൾ, മെസ്സുണ്ട്, അതുപോലെ തന്നെ ജവാന്മാർ താമസിച്ച സ്ഥലങ്ങളുണ്ട്. അതെല്ലാം തന്നെ തകർന്നുപോയി. ഇപ്പോൾ നമുക്ക് ഡോഗ് സ്ക്വാഡ് വന്നിരിക്കുന്നത് കാണാം. ഇപ്പോൾ ഡോഗ് സ്ക്വാഡിനെ അടക്കം ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ പരിശോധന നടത്തുകയാണ്. ജവാന്മാർ ഇവിടെ തന്നെ ഉണ്ടാകും, ഈ ഇവിടുത്തെ മണ്ണിനടിയിൽ തന്നെ ഉണ്ടാകും എന്നതാണ് ഇപ്പോഴും ആർമി കരുതുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ആകെ തെരച്ചിൽ നടക്കുന്നത്. ഏതാണ്ട് കെട്ടിടത്തിന്റെ പകുതിയിലധികം വരെ മണ്ണ് മൂടി പോയിട്ടുണ്ട്. അപ്പോൾ 6-ഓ 7-ഓ അടി താഴ്ചയിലേക്ക് മണ്ണ് കുഴിച്ചു മാറ്റണം. അപ്പോൾ സംശയമുള്ള സ്ഥലങ്ങളിൽ അത്തരത്തിൽ മണ്ണ് കുഴിച്ച് അവിടെ ആരെങ്കിലും അടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ, ആരുടെയെങ്കിലും ശരീരമുണ്ടോ എന്ന് അറിയാനാണ്. ആരെങ്കിലും ജീവനോടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ് ദുരന്തത്തിന്റെ. കഴിഞ്ഞ 4 ദിവസമായി ഈ തിരച്ചിൽ തുടരുകയാണ്. ഏതായാലും ഇന്ന് കൂടുതൽ ഊർജിതമായ തിരച്ചിലാണ്. നല്ല ആഴത്തിൽ മണ്ണെടുത്ത് ഇവിടെ ഈ പ്രദേശത്ത് സംശയമുള്ള ഇടങ്ങളിലൊക്കെ ഡോഗ് സ്ക്വാഡിന്റെയും അതുപോലെ തന്നെ റഡാർ സംവിധാനത്തിന്റെയും സഹായത്തോടുകൂടി ഇവിടെ ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ആർമി മെസ്സാണ്. ആർമി മെസ്സിന്റെ എത്ര ഉയരത്തിലാണ് ചെളിയും പാറക്കല്ലുകളും മണ്ണുമൊക്കെ വന്ന് മൂടിയിരിക്കുന്നത് നമുക്ക് കാണാം. അതിനപ്പുറത്തുള്ള എല്ലാ കെട്ടിടങ്ങളുടെയും അവസ്ഥ സമാനമാണ്. ഇതാണ് ഈ ഹർഷിലെ ആർമി ക്യാമ്പിന്റെ മെസ്സിന് സമീപത്തുള്ള ഒരു കാഴ്ച. ഏതായാലും ഇവിടെ ഇനി എന്തെങ്കിലും ഒരു നിർമ്മിതി ഇവിടെ സാധ്യമല്ല. അത്രയ്ക്ക് ഗുരുതരമായ സാഹചര്യമാണ് ഈ ഒരു പ്രദേശത്ത് നിലനിൽക്കുന്നത്. അവിടെ ഒഴുകുന്നതാണ് ഭഗീരഥി നദി. അവിടെ നിന്ന് ഇത്ര ഉയരത്തിലേക്ക് നദി കയറി. ഇതൊരു താഴ്ചയുള്ളൊരു പ്രദേശമായിരുന്നു. ഭഗീരഥി നദി കുറച്ചുകൂടി താഴത്തായിരുന്നു ഒഴുകിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിന്റെ ഘടന തന്നെ മാറി. ഈ ഒരു താഴ്ചയുള്ള മലഞ്ചെരിവായിരുന്നു, വളരെ മനോഹരമായൊരു മലഞ്ചെരിവായിരുന്നു ഇത്. പൈൻ മരങ്ങളും അതുപോലെ ദേവദാരു മരങ്ങളുമൊക്കെയുള്ള വളരെ മനോഹരമായ ഒരു മലഞ്ചെരിവ്. മഞ്ഞുകാലത്തൊക്കെ തന്നെ ഈ പ്രദേശമാകെ മഞ്ഞ് മൂടി വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരിക്കും. അന്ന് ആ സമയത്തൊക്കെ തന്നെ ഈ പ്രദേശം വിനോദസഞ്ചാരികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രദേശമായി മാറും. ഒരുപാട് പേർ ഇവിടെയൊക്കെ തന്നെ വരും, ടൂറിസ്റ്റുകൾ. ഏതായാലും ഇതാണ് പൊതുവെ ഈ ഒരു ഹർഷിൽ മേഖലയിലൊക്കെ തന്നെ നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നൊരു കാഴ്ച. ഏതായാലും ഇപ്പോൾ കാണാതായ ജവാന്മാർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോൾ ഹർഷിലെ ആർമി ക്യാമ്പിൽ മെസ്സിന് സമീപത്ത് നടക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഹർഷിലെ ആർമി ക്യാമ്പിൽ നിന്നും ക്യാമറമാൻ നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം PR Sunil, in reporter.